ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് ഗിനെ ബിസാവു എന്ന് പറഞ്ഞ രാജ്യത്തിലെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ബിസാവുലാണ്. സോ ഞാൻ ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. ഗാംബിയ പോലെ തന്നെ ഒരു ചെറിയ രാജ്യമാണ് കേട്ടോ ഇവിടെ. ഈവൻ വരുന്ന വഴിക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ലാസ്റ്റ് എപ്പിസോഡിലെല്ലാം റോഡേ ഉണ്ടായിരുന്നില്ല. ഈ സിറ്റിയിൽ മാത്രമാണ് കുറച്ച് റോഡ് തന്നെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നട്ടുച്ച സമയമാണ്, നല്ല വെയിലുണ്ട്, പക്ഷെ ഒരു തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പൊ എന്റെ ബാക്കിൽ നോക്ക് എന്താ കാണുന്നത്, ഇവിടുത്തെ ഒരു കാത്തഡ്രലാണ്, ഇവിടുത്തെ ഒരു ചേർച്ചാണ്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് സെനഗലാണെങ്കിലും ഗാംബിയ ആണെങ്കിലും ഒക്കെ എന്താ പറയാ ഒരു ക്രിസ്ത്യൻ ക്രിസ്ത്യൻ എന്താ പറയാ പീപ്പിൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് ലൈക്ക് ഇവിടെയും ഏകദേശം ഒരു അമ്പത് ശതമാനം മുസ്ലിംസ് ആണുള്ളത്, പക്ഷെ ക്രിസ്ത്യൻസും ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ളവിടെയൊക്കെ എന്ന് പറയുമ്പോൾ നയൻറ്റി സെവൻ നയൻറ്റി നയൻ പെർസെൻറ്റേജും മുസ്ലിംസ് ആയിരുന്നു. അപ്പൊ ഇവിടെ മിക്സ് ആണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഫോർട്ടി ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്രിസ്ത്യൻസ് ഉണ്ട്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ജുമ എല്ലാവരും അതിനൊക്കെ പോകുന്നതാണ്. ഈവൻ അതിന് തന്നെ ഓരോ സ്ഥലത്തും ഓരോ ടൈമിംഗ് ഉണ്ടാവും. നമ്മളെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒന്നര എന്ന് പറഞ്ഞാൽ ഒന്നരയ്ക്ക് തന്നെ ആയിരിക്കും. ഇവിടെ പന്ത്രണ്ടരയ്ക്ക് ഉണ്ടാവും, ഒന്നരയ്ക്ക് ഉണ്ടാവും, രണ്ട് മണിക്ക് ഉണ്ടാവും. ഓരോ സ്ഥലത്തും ഓരോ ടൈം ആയിരിക്കും ജുമയ്ക്ക് ഉണ്ടാവുന്നത് കേട്ടോ. സോ ഇതാ ഇതാണ് ഇവിടുത്തെ ഒരു വലിയ കാത്തഡ്രൽ. ഇതൊരു എന്താ പറയാ സെൻട്രലാണ് ഞാനിപ്പോ നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പൊ എന്റെ കൂടെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട്. Hi, how are you?
I'm good.
Yeah, what's your good name?
My name?
Yeah, Peter.
Yeah, my name is Peter. Yes.
Okay, <laughs> nice name. So Peter നമ്മൾ ആ മലയാളീന്റെ എല്ലാം അവരുടെ ഫ്രണ്ടാണ്.
Yeah, I'm good.
അപ്പോൾ എന്റെ കൂടെ കറങ്ങാൻ വേണ്ടി അവർക്ക് വരാൻ ടൈം ഇല്ലാത്തതുകൊണ്ട് എന്നെ കൂടെ വിട്ടതാണ് കേട്ടോ. അപ്പോൾ ആൾ ഇംഗ്ലീഷ് സംസാരിക്കും. You speak Portuguese, then English, then what?
Yeah, so I speak uh, Portuguese and English also. Mm.
But you speak the Creole?
Yeah, Creole also. Yeah, yeah, is my i- that, that is my maternal language.
Creole also. Okay. Ah, okay.
Yeah, yeah.
So your mother tongue. Okay, that's nice. അപ്പോൾ ഇതാണ്ടോ ഇവിടെയാണ് കറക്റ്റ് ഒരു സെന്റർ ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈവൻ ബിഗ് ബിൽഡിങ്സ് ഒക്കെ കാണാം. ഇവിടെ വിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ബിൽഡിങ്സ് ഒന്നും കാണാൻ പറ്റില്ല. ഇവിടുത്തെ വില്ലേജ് ഒക്കെ എന്താ പറയുക, the real Africa എന്ന് പറയില്ലേ, ആളുകളുടെ മനസ്സിലെ ആഫ്രിക്ക. എന്താ പറയുക, റോഡൊന്നും ഇല്ല, ഭയങ്കര അങ്ങനെയുള്ള വില്ലേജ് കാര്യങ്ങൾ. അത് ഇന്നലെ ഓൾറെഡി ഇവിടെ സ്റ്റാർട്ടായി. ഈ സെനഗലിലും ഗാംബിയയിലൊക്കെ അത്യാവശ്യം ഡെവലപ്ഡ് ആയിട്ട് തോന്നി. പക്ഷെ ഇവിടെ ഒന്നും അത്ര ഡെവലപ്ഡ് അല്ല. പക്ഷെ സിറ്റി ഈ ആഫ്രിക്കൻ കൺട്രീസിന്റെ പ്രത്യേകതയാണ്, ഈ സിറ്റികൾ എപ്പോഴും ഭയങ്കര അടിപൊളിയായിരിക്കും, നീറ്റ് ആയിരിക്കും, ക്ലീൻ ആയിരിക്കും, എന്താ പറയാ അടിപൊളിയായിരിക്കും. അതെപ്പോഴും മെയിൻറ്റൈൻഡ് ആയിരിക്കും. മിക്ക സമയത്തും ഞാൻ സിറ്റി അധികം എക്സ്പ്ലോർ ചെയ്യലില്ല. കാരണം സിറ്റി എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കൺട്രിയിലും ഒരു സിമിലർ ആയിരിക്കും. ഇപ്പൊ ഇവിടെ കാത്തഡ്രൽ ഉണ്ടെങ്കിൽ അവിടെ മസ്ജിദ് ആയിരിക്കും. അങ്ങനെ ചെറിയ സിമിലാരിറ്റി, അങ്ങനെ ഡിഫറൻസ് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ വില്ലേജസ് എന്ന് പറയുമ്പോൾ എപ്പോഴും അവരുടേതായ ഫുഡ് കാര്യങ്ങളൊക്കെ difference ആയിരിക്കും.
Isa kala jura tem vídeos que
പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് വെസ്റ്റ് ആഫ്രിക്കൻ കൺട്രീസിൽ സിമിലർ ഫുഡും കാര്യങ്ങളൊക്കെയാണ്.
ina
എന്തായാലും വില്ലേജ് കുറച്ച് Difference ഉണ്ട്.
YouTuber.
വില്ലേജിലേക്ക് നെക്സ്റ്റ് ഡേയ്സ് ഒക്കെ പോകാനാണ് ഞാൻ വിചാരിക്കുന്നത്.
Nta nta fazer vídeos, tá põe tá põe no YouTube.
അപ്പോൾ ഇതാ ഞാനിനി ഇവിടുന്ന് ജസ്റ്റ് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ ദാ നോക്ക്, പള്ളീൻ്റെ മുന്നിൽ തന്നെ നല്ല സുഗന്ധദ്രവ്യങ്ങളും മാലയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ഈശോനെയൊക്കെ കാണുന്നത്. മറ്റത് ഒരു ക്രിസ്ത്യൻ ഇത് മാത്രമാണ് ഇത്ര നാളും കണ്ടുകൊണ്ടിരുന്നത്. മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇവിടെ തന്നെ കണ്ടോ, ഈ മാർക്കറ്റിലേക്ക് പോണ വഴിക്ക് തന്നെ ഇവൻ റോഡ് കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് അധികം ഒരുപാട് ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമല്ലേ ഈ ഗിനെ ബിസാവു. ഈ കാണുന്ന മാർക്കറ്റ് ഉണ്ടല്ലോ, ഇതിനു മുന്നേ രണ്ടു വട്ടം കത്തി പിടിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇപ്പം അവര് രണ്ടു വട്ടം അങ്ങനെ കത്തിപ്പോയതുകൊണ്ട് ഇതുപോലെ നല്ല വൃത്തിയുള്ള ഇങ്ങനൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കിയതാണ്. മുന്നേ എന്താ പറയാ, ഫുള്ള് നോർമലായിട്ടൊരു പുറത്തുള്ള പോലെ ചെറിയ ഷെഡൊക്കെ ഇട്ടിട്ടായിരുന്നു. അതുകൊണ്ടാണ് അവരിപ്പോൾ പുതുക്കിയപ്പോൾ എല്ലാം അടിപൊളിയാക്കി കെട്ടി. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഉച്ച സമയമായിട്ട് എല്ലാവരും പ്രേ ചെയ്യുന്ന തിരക്കിലാന്ന് തോന്നുന്നു. ഈ ഇവിടെ ഒന്നും അധികം ആരെയും കാണുന്നില്ല. ഇവിടെ കണ്ടോ, ഇത്രയും വലുതാക്കിയിട്ടാണ് അവരിവിടെ കെട്ടിയത്. ഇതൊരു കറക്റ്റ് സെൻട്രലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈവൻ എല്ലാം അവൈലബിൾ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാൻ പറ്റും. അത്യാവശ്യം ഇതായിട്ടല്ല, മറ്റേ നോർമൽ ഒരു ലോക്കൽ മാർക്കറ്റ് പോലെയുള്ളതല്ല. ലോക്കൽ മാർക്കറ്റ് ആണ്, പക്ഷെ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള. അവിടുന്ന് ഇറങ്ങിയിട്ട് വേറൊരു മാർക്കറ്റിൽ വന്നേക്കാണ് കേട്ടോ. റഷ് ആയിട്ടുള്ളൊരു മാർക്കറ്റ്. ഇവിടെ നോക്കി, ഇവിടെ എന്തോ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള സാധനം ഞാൻ ഇതുവരെ കാണാത്ത. ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജ്യൂസ് അടിച്ചിട്ട് കഴിക്കാം കേട്ടോ. ഇത് this also it's a sweet, right? It's sweet.
Yeah, this is this is make uh, milk and and another thing, the rice they make it put the sugar.
Yeah yeah
It's nice.
okay okay. How much is this one? I want one. You want you want one?
Uh, no, no, one hundred seven, one hundred seven.
Okay, I want to try one. ഞാനിത് കുറേ ഞാൻ കുറേ സ്ഥലത്ത് കണ്ടായിരുന്നു, പക്ഷെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പം ഞാനതിവിടെ ട്രൈ ചെയ്തോട്ടെ. പിന്നെ സെയിം ക്യാഷ് തന്നെയാണ് കേട്ടോ, നമ്മളുടെ സഫ തന്നെയാണ് ഇവിടെ.
What are the man?
എൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ല, അത് ചെറിയ പൈസ വല്ലതും ഉണ്ടാവുള്ളൂ.
How much you want to take?
One
Is on. Do, mo do, what kind of drop?
ഇതിന് നൂറാണ് വരുന്നത്. അപ്പം അവന് ഞാൻ ഒരെണ്ണം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. You like this one?
Yeah, yeah, I like it.
You like? Okay okay, we just eat like this, right?
Yeah, I like it. Yeah, it's nice. Yeah, yeah.
Yeah, okay. So ഞാനത് ട്രൈ ചെയ്തോട്ടെ. ഇത് നമ്മളെ ലസ്സി. വേറെ എന്തോ കടിക്കാൻ കിട്ടുന്നുണ്ടേ. ഫാറ്റാണോ എന്താന്ന് മനസ്സിലാവണില്ല. എന്തായാലും ഇതിലിതുണ്ട്, നമ്മളെ ലസ്സി തന്നെ, ലസ്സിന്റെ വേറൊരു സാധനം. ഇവിടെ നോക്ക്, ഫ്രഷ് ആയിട്ടുള്ള കേക്ക് എല്ലാം കാണുന്നുട്ടാ. കേക്ക് അങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. ആൾക്ക് പേടിയാണ്, ഇവിടെ നടന്നു കഴിഞ്ഞാൽ നമ്മളെ ഫോണ് നമ്മളെ ക്യാമറ എല്ലാം അടിച്ചോണ്ട് പോകും. അത് അത്രയ്ക്ക് സേഫ് അല്ല കേട്ടോ. അതുകൊണ്ട് ആള് പറഞ്ഞ് പോവാ പോവാന്ന്. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല നോക്കാന്ന്. അതുകൊണ്ട് ഫോണ് ഞാൻ പോക്കറ്റിലിട്ട് ക്യാമറ മാത്രം ഞാൻ കയ്യിൽ വെച്ചേക്കാം. ഇത് മുടി, ഇവര് മുടി ഇങ്ങനെ വെക്കല്ലേ ചെയ്യാ, പല മുടികളാ കാണുന്നത്. ഇവിടെ എല്ലാം കിട്ടുന്ന മാർക്കറ്റാണേ. എന്താ ഓരോ സൈഡിൽ ഓരോന്ന്, ചില സൈഡിൽ ഫോണ്, ചില സൈഡിൽ വേറെ കുറേ സംഭവങ്ങള്.
നമ്മളെ ചോറ് മാർക്കറ്റ് പോലെ ചിലപ്പോൾ ഇവര് നമ്മളെ അടിച്ചു മാറ്റിയിട്ട് അവർ ഇവിടെ തന്നെ വിൽക്കുന്നുണ്ടാവും, പറയാൻ പറ്റൂല. കണ്ടോ, ഫോണിൻ്റെ എല്ലാ സംഭവങ്ങളാ. ഉം ഇത് ആദ്യത്തിൽ ടേസ്റ്റ് തോന്നി, പിന്നെ ടേസ്റ്റ് ഇല്ലേ. ഉം വേറെ എന്തൊക്കെയോ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ കുസ്കുസ് ഉണ്ടല്ലോ, അതാണിത്. ഓ, എൻ്റെ കാലിലൊക്കെ ആയല്ലോ. ഇവിടെ കാണുന്നതൊക്കെ സെക്കൻഡ് ഹാൻഡ് ആണ് കേട്ടോ. ഇവിടെ നോക്ക്, എന്തിൻ്റെയൊക്കെ തോലി തൊലി സാധനങ്ങളൊക്കെ കാണുന്നത്, ഒറിജിനൽ ആയിട്ടില്ല. ഭയങ്കര നോയ്സ് ആണ് കേട്ടോ. ഇവിടെ നോക്ക്, ഈ ഷെല്ല് സാധനങ്ങൾ വെച്ചിട്ട് അവര് തന്നെ ഉണ്ടാക്കുന്നത്, കയ്യിലിടുന്ന ആ സാധനങ്ങളൊക്കെ ഉണ്ടോ. അതൊക്കെ എന്താ അതൊക്കെ എന്താന്നേ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഇവിടെ ലൈവായിട്ട് ഉണ്ടാക്കുന്നയാ. ഇവിടെയൊക്കെ നോക്കി ഫുള്ള് ചട്ടിയാണ് കേട്ടോ കാണുന്നത്. ഇഞ്ചിയെല്ലാം നല്ല വലിയ ഇഞ്ചി. ഇവർക്ക് പിന്നെ കുറേ ലോക്കൽ സ്പൈസസ് ഉണ്ട് കേട്ടോ. ഇവർക്ക് ഇവരുടേതായ കുറേ മസാലകളുണ്ട് കേട്ടോ. എനിക്ക് മറ്റേ ഇത് കാണുമ്പോൾ പ്രാന്താണ്. ഈ എത്ര എന്തോ നല്ല യൂസ്ഡാന്ന് തോന്നുന്നു കേട്ടോ, കണ്ടിട്ട് പറയാൻ പറ്റൂല. എനിക്ക് ഈ ബന്ധാന കണ്ടു കഴിഞ്ഞാൽ മേടിക്കാൻ തോന്നും. ഇതുവരെ കാണാത്തൊരു സാധനം കേട്ടോ.
Entanto?
What is this for eating or what?
Yeah, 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 for eating.
കഴിക്കാനുള്ള എന്തോ ഒരു സാധനം കേട്ടോ, മനസ്സിലാവുന്നില്ല. ഇത് നമ്മളെ മറ്റേ സാധനമാണല്ലോ, പനയിൽ നിന്ന് എന്തോ ഉണ്ടാക്കുന്നത്.
These are for eating.
Yes, I know, we have this in India.
In India, ah, I can go.
Yeah, how much is this?
One hundred.
Okay, one. I want one.
Come come
അതെനിക്ക് ഇഷ്ടമാണ് കേട്ടോ, അത് ഞാൻ കഴിക്കട്ടെ. ഇനി നൂറാണ് പറഞ്ഞത്.
You can take.
ഒരെണ്ണം I can take.
Yeah.
Okay, ഒരെണ്ണം എടുത്ത്. I can eat like this, right?
Eh, go, <laughs> you can, yeah, you can, like, like,
No, ഇത് അതന്നെ ആണോന്ന് എനിക്കറിയില്ലേ, ഞാൻ ആവേശത്തില്.
yeah, you can take take out this, this, take out, take out, and eat.
ആ okay, ഇത് അത് തന്നെയാ, ആ സെയിം സാധനം. ഇതിന്റെ പേര് എനിക്ക് ഓർമ്മയില്ലേ. തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ഇത് കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ സാധനം.
മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഗല്ലി പോലെ കുറേ സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി നടക്കുകയാണ്. ഇവിടെ എൻഡാണ്, തിരിച്ചു പോകണം.
No way. We can.
വേറെ ഒരു രാജ്യത്തും കാണാത്തൊരു സംഭവം കേട്ടോ ഞാനിവിടെ കാണുന്നത്. നോക്ക്, കയ്യിൽ ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നൈൽസ് എല്ലാം. പിന്നെ ഇവരുടെ മുടി ഇതാക്കും. ആണുങ്ങളാണ് പെണ്ണുങ്ങൾക്കെല്ലാം ചെയ്തു കൊടുക്കുന്നത്. കണ്ട, കണ്ണിലിങ്ങനെ ഐലൈനറോ എന്തൊക്കെയോ വരയ്ക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല. ഈ എക്സ്റ്റൻഷൻ നൈല് അങ്ങനത്തെ എല്ലാം, ഹെയർ കട്ടിങ്, ഇവർക്ക് ഹെയർ കട്ടിങ് അല്ല ഹെയർ ഫിക്സിങ് ആണ്.
അവർക്ക് ഒറിജിനൽ ഹെയർ ഇല്ലല്ലോ. കണ്ടോ, ഹെയർ ക്ലീനിങ് എല്ലാ സംഭവങ്ങളും മെയിനായിട്ട് നൈൽ പോളിഷൊക്കെ ഇതാക്കുന്നതാണ്. ഇതൊക്കെ അതിനിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഞാനിങ്ങനെ നടക്കുമ്പോൾ ഓരോരുത്തർ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ അത് വേണോ ഇത് വേണോ നൈൽസ് വെക്കണോ എന്നൊക്കെ ചോദിക്കും. സാധാരണ പെണ്ണുങ്ങളാണ് പെണ്ണുങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നത് കാണാറ്. ഇതുവഴി ഇങ്ങനെ നടക്കുന്ന സമയത്ത് മീൽ ഫ്രാ മീൽ ഫ്രാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചു പറയുന്ന കേൾക്കാം കേട്ടോ. ആയിരം രണ്ടായിരം ഓരോ പൈസ പറയുകയാണ് അവർ. അപ്പോൾ അതാകുമ്പോൾ ആളുകൾക്ക് വന്നിട്ട് വാങ്ങാൻ ഈസി ആയിരിക്കും. ചീപ്പസ്റ്റ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഈ മാർക്കറ്റിൽ ഇനി കിട്ടാത്തൊന്നുമില്ല കേട്ടോ. ഓരോ സൈഡിലും ഓരോന്നായിരിക്കും. മോസ്റ്റ്ലി ഡ്രസ്സ്, ഷൂസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ യൂസ്ഡ് ആയിരിക്കും. അല്ലാത്ത ചില ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പുതിയതുണ്ടാവും. മേക്കപ്പ് സാധനങ്ങൾ അതൊക്കെ വളരെ ലോ ക്വാളിറ്റിയിൽ ഇങ്ങനെ പല സ്ഥലത്തു നിന്നും ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. അതോ കൊണ്ടുവരുന്നതാണോ എന്നറിയില്ല. കണ്ടോ, അവർ ഈ കൈ തലയിലൊന്നും ഇത് വെക്കാണ്ട് ഇങ്ങനെ നടക്കും. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതാണ്. പക്ഷെ ഇവിടെ ഒന്നും വൃത്തിയില്ല കേട്ടോ. അവരൊക്കെ പ്ലാസ്റ്റിക് എല്ലാവരും ഇങ്ങനെ എടുത്ത് വലിച്ചിടുന്നുണ്ട്. ഈ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്നത് കണ്ടോ, ഫുൾ ആക്ച്വലി റോട്ടിൽ തന്നെയാണ്. മാർക്കറ്റെന്ന് പോലും പറയാൻ പറ്റില്ല. ആ റോഡ് സൈഡിൽ തന്നെ എല്ലാം വിൽക്കുന്നത്. ഇവിടെ നോക്ക്, എന്തോ ഒരു സാധനം ഫിഷ് വെച്ചിട്ടുണ്ടാക്കുന്ന എന്തോ സംഭവമാണ്. അങ്ങനെ ഇവിടെ കുറേ ലോക്കൽ ഫുഡ്സ് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ ഡ്രസ്സെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കളർഫുൾ ആയിട്ടുള്ളത്, ഭയങ്കര അടിപൊളിയല്ലേ. നോക്ക്, ഓരോരുത്തർ ഫുള്ളിങ്ങനെ ഓരോരുത്തർ കച്ചവടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫുൾ എപ്പോഴും റഷായിരിക്കും ഈ മാർക്കറ്റ്. ഇവിടെ കണ്ടോ, പെണ്ണുങ്ങളൊക്കെ ഭയങ്കര ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. സൺഗ്ലാസ് ഒക്കെ വെച്ച് കണ്ട അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് അവർ ഭയങ്കര അടിപൊളിയായിട്ട് ഡ്രസ്സിങ് ചെയ്യുന്നത്. കുട്ടികളൊക്കെ കണ്ടോ ഇങ്ങനെ പുറകിലിട്ടിട്ട് അതിനെ കാണാൻ തന്നെ ക്യൂട്ടാണ്. ഇങ്ങനെ പുറകിലിങ്ങനെ കങ്കാരുവിനെ പോലെയെല്ലാം ഇടും. ഭയങ്കര രസമാണ് അത് കാണാനായിട്ട്. ഈവൻ ചെറിയ പിള്ളേരൊക്കെ ആയിരിക്കും ഓരോ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് വരിക കേട്ടോ. ഉണക്കമീനും ഇനി ഇവിടെ ഇല്ലാത്തൊന്നുമില്ല. വളരെ ചെറിയ പിള്ളേർ തന്നെ ഇവിടെ എല്ലാം വിൽക്കുന്നുണ്ടാവും. തലയിലെല്ലാം വെച്ച് ഇങ്ങനെ നടക്കും. ഫുള്ള് പെണ്ണുങ്ങളെയാണ് കേട്ടോ കാണുന്നത് ഇവിടെ എല്ലാം. ഇങ്ങനെയുള്ള മാർക്കറ്റിൽ പോകുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അവർക്ക് ആർക്കും വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ഞാനിതെല്ലാം എൻ്റെ ഷെയ്ഡ്സിലാണ് എടുക്കുന്നത്. അപ്പോൾ അവർക്ക് കാണാൻ പറ്റൂല. അതുകൊണ്ടാണ് അവരൊരു പ്രശ്നമാക്കാത്തത്. ഓൾറെഡി ഭയങ്കര വെളിച്ചമായിരിക്കും. ആ വെളിച്ചത്തിനിടയിൽ എനിക്കിങ്ങനെ ഒന്നും കാണാൻ പറ്റൂല, എനിക്കേ ഒന്നും കാണില്ല. അപ്പോൾ അവിടെയുള്ളവർക്കും അത് കണ്ടാലൊന്നും മനസ്സിലാവില്ല.
നമ്മളിതാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഹായ്. സോ നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. ഇത് സെനഗൽ ഫുഡാണ് കേട്ടോ. ആ ഇത് എന്തായിരുന്നു പേരെന്താ പറഞ്ഞത്? ചേ ചേപ്പിയാ ചേപ്പിച്ചാൻ ഞാൻ കഴിച്ചു.
Yeah.
ഫിഷ് ആയിട്ടുള്ള ഫിഷ് ആയിട്ടുള്ളത് മീറ്റ് ആയിട്ടുള്ളത്. ഇത് ബീഫല്ലേ?
Beef beef മുളക് ഇത് എങ്ങനെ ഇടുന്നുണ്ട്?
ആ, ബീഫ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. യാ, ഓക്കെ, മതി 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 മതി.
ഇതിലെല്ലാം കുറച്ച് ബീ മുളക് വേണ.
ആ വേണ്ട വേണ്ട, അത് നല്ല എരിവാ മുളകിന്. ഇതില് മറ്റേ സേമിയ പോലത്തെ സാധനമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഫുൾ ബീഫ് ഫുൾ ബീഫ്.
അവിടുന്ന് ഇറങ്ങി ഞാൻ അടുത്ത മാർക്കറ്റിൽ കൂടെ ഞാനിങ്ങനെ നടക്കാൻ കേട്ടോ. Hi, how are you?
Fine. Ah, you speak English now? No. No. ഇത് ആളുടെ ആ ഒരു മലയാളി ഉണ്ടല്ലോ, ഒറ്റപ്പാലം എന്ന് പറഞ്ഞ ആളുടെ കൂടെ ആളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ആൾക്കിവിടെ മെറ്റലിൻ്റെ ഒരു ബിസിനസ്സാണ്. ഒരുപാട് ഇന്ത്യൻസ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ, ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സ് കാര്യങ്ങളാണ് ഈ കാണുന്നത് എല്ലാം. ഇവിടെ ഷൂസൊക്കെ ഉണ്ടല്ലോ, ഷൂസൊക്കെ നമുക്കിങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷൂസൊക്കെ, ജാക്കറ്റ്, ഷൂസ് കാര്യങ്ങളൊക്കെ സെക്കൻഡ് ഹാൻഡ് ഇങ്ങനെ മേടിക്കാൻ കിട്ടും. ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഫ്രഷ് ആൻഡ് അടിപൊളി ക്വാളിറ്റി പോലെ തോന്നുക. ഇത് കണ്ടോ, എന്തോ മീൻ, ഇത് ഏത് മീനാന്നേ മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് ഇവരുടെ ഈ ലോക്കൽ ഫുഡ് ഉണ്ടാക്കുമല്ലേ, ഈ സെനഗലിലൊക്കെ ലോക്കൽ ഫുഡ് ഉണ്ടാക്കുന്ന അവർ അതിലിടുന്നുണ്ട് കണ്ടോ. കക്ക അങ്ങനത്തെ ഒക്കെ ഉണക്കിയതാണ് ഈ കാണുന്നത്. അവര് മീൽഫ്ര എന്നൊക്കെ വന്നിട്ട് പറയുന്നത് കണ്ടോ. അതിങ്ങനെ കട്ട് ചെയ്തിട്ട് അവർ വിൽക്കുക. ഇനി വേറെ തന്നെ ഒരു ഫ്ലേവർ ആണ് കേട്ടോ. അവര് മീൽഫ്ര മീൽഫ്ര എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒബ്രിഗാദ ഒബ്രിഗാദ. എനിക്ക് ആക്ച്വലി സംസാരിക്കുമ്പോൾ ഇവര് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇവര് പോർച്ചുഗീസ് സംസാരിച്ചാൽ മാത്രം, വേറെ എന്തെങ്കിലും സംസാരിച്ചാൽ എനിക്ക് മനസ്സിലാവൂല കേട്ടോ. ഇവിടെ നോക്ക്, വലിയ ഫിഷൊക്കെ കാണുന്നത്. ഇവിടെ ഭയങ്കര സൗണ്ട്. ഇവിടെ നോക്ക്, എന്തോ ഒരു സാധനം ട്രൈ പീനട്ട് പോലെ തോന്നുന്നുണ്ട്.
Uma pequenino.
Small small Small.
Bora pequenino.
നല്ല fresh peanut, very healthy and organic. ഇവിടെ തന്നെ കൃഷി ചെയ്ത് ഇവിടെ തന്നെ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. നോക്ക്, അടിപൊളി. അതായത് ഇവൻ കല്ല് വരെ കടിക്കുന്നുണ്ട്. ഇതിൽ പഞ്ചസാരയോ ഇതിലൊന്നും ഇട്ടിട്ടില്ല. ഇവരിത് കുറെ കറികളിൽ യൂസ് ചെയ്യും. പിന്നെ ഇവര് ബ്രെഡിന് വേണേൽ സ്പ്രെഡ് ചെയ്യും. പക്ഷെ ബ്രെഡിന് സ്പ്രെഡ് ചെയ്ത് ഇവർ യൂസ് ചെയ്യാറില്ല. മോസ്റ്റ്ലി കറികൾ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. Very healthy. നമുക്ക് വേണേ കുറച്ച് മേടിച്ചിട്ട് കയ്യിലെല്ലാം വെക്കാം കേട്ടോ. ഒബ്രിഗാദ ഒബ്രിഗാദ. കുറച്ചുകൂടെ നല്ല ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഈ പുള്ളിക്കാരി എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ thank you thank you. കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ സംസാരിക്കാനും ഇതാക്കാനൊക്കെ കേട്ടോ. ഇവിടെ നോക്ക്, എന്തോരം കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണെന്ന്. നല്ല രസമാണ് കേട്ടോ. ഇത് ഇവർക്ക് പോക്കറ്റൊക്കെ ഉണ്ട് കണ്ടോ. ഇവരിങ്ങനെ ഇട്ടാൽ തന്നെ ഇത് കാണാൻ ഭയങ്കര അടിപൊളിയാണ്. ഞാൻ ആക്ച്വലി ഗാംബിയെന്ന് ഒരു ടൈപ്പ് മേടിക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ മേടിച്ചില്ല. ഇവര് കണ്ടോ മാച്ചിങ് ആയിട്ട് തലയിലെല്ലാം ഇടും കേട്ടോ. നല്ല രസമാണ് അത് കാണാൻ. ഇവിടെ എവിടെ നോക്കിയാലും മാർക്കറ്റാണ്. ഇവിടെ പിടിച്ചു പറിച്ചുകൊണ്ട് പോകും, അതുകൊണ്ട് സേഫ് ആയിട്ട് വെക്കണം ഫോണും ക്യാമറയും എല്ലാം. ഇത് നോക്ക്, നമ്മളെ ചേമ്പ്, പിന്നെ നമ്മളെ കപ്പ, ഇവിടുത്തെ മുളക്. ഈ മുളകിന്റെ എരിവുണ്ടല്ലോ, ഒടുക്കത്തെ എരിവാ. ഉച്ച സമയമായതുകൊണ്ട് അവരെല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പുള്ളിക്കാരി വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ചില ഏരിയയിലൊന്നും അവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, ചില ഏരിയയിൽ അവർ വീഡിയോ എടുത്തോളാൻ പറയും.
ഇവിടെ ദാ നല്ല നാടൻ കോഴീനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ കെട്ടിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതാണ് അവർ വിൽക്കാൻ പോകുന്നത്. ഇവിടെ ഉച്ച സമയമുണ്ട്, എല്ലാവരും ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ.
ഒട്ടുമിക്ക ആൾക്കാരും കഴിക്കുകയാണ്. മിക്ക ആൾക്കാരും ഒരു പ്ലേറ്റിൽ നിന്നായിരിക്കും കഴിക്കുന്നുണ്ടാവുക. ഇവിടെ ലൈവായിട്ട് ഉണക്കമീൻ ഇതൊക്കെ മേടിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇവിടെ എവിടെ നോക്കിയാലും പെണ്ണുങ്ങളാണ് ഇതെല്ലാം വിൽക്കുന്നത്. ആണുങ്ങളെന്ന് എവിടെയും കാണുന്നേയില്ല. ആണുങ്ങൾ സാധനം മേടിക്കാൻ വരുന്നുണ്ട്, പക്ഷെ അല്ലാണ്ട് വിൽക്കാൻ വേണ്ടി വന്നിട്ടില്ല. കുറേ കൽക്കരി, പിന്നെ വെണ്ടക്ക പോലത്തെ എന്തൊക്കെയോ ഒരു ഇത്, വെണ്ടക്കയാന്ന് തോന്നുന്നു, പക്ഷെ ചെറിയ വെണ്ടക്ക, അതിന് നീളമൊന്നുമില്ല, വലുതേ അല്ല കേട്ടോ. ആ മാർക്കറ്റിലൊക്കെ എന്തോരം പ്ലാസ്റ്റിക്കാണ് നിലത്തിട്ടേക്കുന്നത്. അവരാണെങ്കിൽ ഈ വെള്ളം ഉണ്ടല്ലോ, വെള്ളം മേടിച്ചിട്ട് ഇങ്ങനെ പാക്കറ്റിൽ വെള്ളം കിട്ടൂലേ, അത് മേടിക്കും, അപ്പം തന്നെ കുടിക്കും, അതവിടെ ഇടും. അതിൻ്റെ പാക്കറ്റാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇവിടെ പിന്നെ എന്ത് സാധനമാണെങ്കിലും കുറച്ച് പൈസയ്ക്ക് കിട്ടും, അതായത് ചെറിയ പാക്കറ്റ് എല്ലാം കിട്ടും.
ഞാൻ എന്താ അവിടെ ഒരു വെള്ളം മേടിച്ച് കുടിക്കുകയാണ് കേട്ടോ. അവൾക്ക് മേടിച്ചു കൊടുത്ത് അവളും എന്താ അവിടെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അമ്പത് സഫയാണ് കേട്ടോ. ഇവിടെ ദാ കുറേ എന്താ പറയാ ഉണങ്ങിയ കുറേ സാധനങ്ങളാണ് കാണുന്നത്. ഉണക്ക ചെമ്മീൻ, വലിയ ഉണക്ക ചെമ്മീന്, പിന്നെ വലിയ എന്താ പറയാ കക്കയാണോ, കക്കയാന്ന് തോന്നുന്നു, പല ടൈപ്പ് കാണുന്നുണ്ട്. ഇത് എന്തോ ഒരു ടൈപ്പ് മീനാ. ഇത് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ അവർ ഉണക്കലായിട്ട് എന്തൊക്കെയോ യൂസ് ചെയ്യും, എന്താന്ന് തന്നെ മനസ്സിലാവുന്നില്ല കേട്ടോ. We go there or here? Yeah. <laughs> ഞങ്ങള് ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, അവക്ക് കുറച്ചിങ്ങനെ മനസ്സിലാവും കേട്ടാ. അങ്ങനെ പോകുന്നുട്ടാ. ഉം ഇത് കുടിക്കുമ്പോ ഭയങ്കര ആശ്വാസം. കാരണം എന്താന്ന് വെച്ചാ ഭയങ്കര തണുപ്പാണ് ഈ വെള്ളത്തിന്. ഉം എല്ലാരും ഇങ്ങനെ ഫുള്ള് ഇത് മേടിച്ച് കുടിക്കാ ചെയ്യാ.
ഇവിടെ കിട്ടുന്ന എല്ലാം ഓർഗാനിക്കാണ് കേട്ടോ. പുറത്തുനിന്ന് വരുന്ന ഒന്നുമില്ല, വിഷമടിച്ചതോ അങ്ങനെയൊന്നുമില്ല. പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളുണ്ട്, പക്ഷേ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉള്ളതാണ്. ഇവിടെയാണെങ്കിൽ ഒരുപാട് പച്ചക്കറികളൊന്നും ഉണ്ടാവില്ല, കുറച്ച് കുറച്ച് പച്ചക്കറികളുള്ളൂ. അത് ഇവിടെ തന്നെയുള്ള ഓർഗാനിക്കാണ്. ഇവിടെ കണ്ടോ, ഒരു മീനാണ് ഇങ്ങനെ ഗ്രില്ല് ചെയ്തിട്ടേക്കുന്നത്. പ്രത്യേകിച്ച് മസാല എന്തോ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അതെല്ലാവിടെയും കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ആ പീനട്ട് തന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് കണ്ട്. പിന്നെന്താ എന്തോ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്, എന്താന്ന് മനസ്സിലാവുന്നില്ല. ഈ സൈഡിലേക്കൊക്കെ കൂടുതൽ മീനാന്ന് തോന്നുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ തലയിൽ വെച്ചിട്ടാണ് ഇവർ പോകുന്നത്. ഇവരിങ്ങനെ ബാഗ് വേണമെന്ന് വന്ന് ചോദിക്കും കേട്ടോ നമ്മളുടെ അടുത്ത്. ഞാൻ ആലോചിക്കുന്ന ഈ മാർക്കറ്റ് മൊത്തം എന്താണ് പെണ്ണുങ്ങളെന്ന്. മീൻസ് പെണ്ണുങ്ങളാണ് ഈ പറഞ്ഞ എല്ലാം വിൽക്കുന്നത്. കണ്ടില്ലേ, ഓരോ സാധനങ്ങൾ ഏറ്റി പോകുന്നതായാലും നാരങ്ങയും ഓറഞ്ചും ഉരുളക്കിഴങ്ങും തക്കാളിയും എ ടു സെറ്റ് സാധനങ്ങൾ. ഇപ്പോൾ ഫിഷാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും പെണ്ണുങ്ങളാണ് കേട്ടോ വിൽക്കുന്നത്. ആണുങ്ങളിങ്ങനെ ഈ നടക്കുന്നുണ്ടോ, വാങ്ങാൻ വരുന്ന മാത്രം. നമ്മളുടെ കപ്പയൊക്കെയാണ്, കപ്പയൊക്കെ വേറെ തന്നെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ മാർക്കറ്റാണത്. എല്ലാ ആൾക്കാരും ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മേടിക്കും. മോസ്റ്റ്ലി ഇന്ത്യൻസ് ഒന്നുമല്ല വരുന്നത്, ലോക്കൽ ആൾക്കാരാണ് വരുന്നത്. ഇന്ത്യൻസ് എല്ലാം എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സ്റ്റോറിൽ പോയിട്ടാണ് കൂടുതൽ മേടിക്കുന്നത്. നല്ല മീനിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ മുളക് കണ്ടോ, അത് കൊടുത്ത് ഒടുക്കത്തെ എരിവുള്ള മുളകാണ്. അത് കഴിക്കാൻ പറ്റൂല, അത് കഴിച്ച് കഴിഞ്ഞാൽ കിളി പോവും. ഇവിടെ നോക്ക് കുറേ ഫിഷൊക്കെ കാണുന്നുണ്ട്, ഫ്രഷാന്ന് തോന്നുന്നു കണ്ടിട്ട്.
പറയാൻ പറ്റൂല. ഇവിടെ ഒരുപാടൊന്നും കാണുന്നില്ല, പക്ഷെ എന്നാലും കുറേ ഫ്രഷ് കാണുന്നുണ്ട്. ഇവിടെ ദാ ചെറിയ കുട്ടികൾക്കൊക്കെ പാല് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഞണ്ടാണ് ഈ കാണുന്നത്. നോക്ക്, ജീവനുള്ള ഞണ്ടാണ്. അതാണ് അവർ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. എല്ലാവരും കുട്ടികളെ ഇങ്ങനെ വെച്ചിട്ടാണ് ഈ ഞണ്ട് പെറുക്കുന്നത്. ചിലപ്പോൾ ഇവർ തന്നെ ആയിരിക്കും പോയി പിടിച്ചിട്ടുണ്ടാവുക ഈ ഞണ്ടിനെല്ലാം. നല്ല ഫ്രഷാണ്, സൂപ്പർ ഫ്രഷാണ്. കണ്ടില്ലേ, അത് കടന്ന് ഞെരങ്ങുന്ന അത് ജീവനോടാണ് ആൾക്കാർ വന്നിട്ട് വാങ്ങുന്നത് കേട്ടോ. ഓൾമോസ്റ്റ് തീരാനായും തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ തിരക്ക് കുറഞ്ഞു. പറയാൻ പറ്റില്ല, ഉച്ച നേരം ആയതുകൊണ്ടാണോ ഒന്നും അറിയില്ല കേട്ടോ. ഇവിടെ എല്ലാം മീറ്റിൻ്റെ ഏരിയ ആണ് കേട്ടോ കാണുന്നത്. ചിക്കന് അങ്ങനെ പല സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടാണുള്ളത്. ഈ ചിക്കൻ തന്നെ പല പല പാർട്സാണ് ഇവർ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. ഇവർ ഓരോ പാർട്സ് മാത്രമായിട്ടൊക്കെ വന്നിട്ട് മേടിക്കും കേട്ടോ. അതാണ് കേട്ടാ, എവിടെ നോക്കിയാലും ചിക്കനാണ്. വേറെ തന്നെ ഒരു സ്മെല്ല്. ഞാൻ എപ്പോഴും ആലോചിക്കും, ഇതിങ്ങനെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോവില്ലേ, ഭയങ്കര സ്മെല്ലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം എന്താവും അവസ്ഥ, ഞാനിങ്ങനെ ആലോചിക്കുവാണ്. അവരിങ്ങനെ വിളിച്ചു കൂവിയിട്ട് അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് നോക്ക്, അങ്ങനെ വെളുപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. തൊലിയെല്ലാം കളഞ്ഞിട്ട് അങ്ങനെ ക്ലീൻ ആക്കി വെച്ചിട്ടാണ് അവര് ഇത് വിൽക്കുന്നത്. നഖത്തെ പാടെ.
നമ്മളിത് ഇവിടെ ഒരു പ്ലേസിൽ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിട്ടാണല്ലോ ഉള്ളത്. കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആണല്ലോ ഇന്ന്. ഡ്യൂപ്ലിക്കേറ്റ് കാൻഡിലാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു അത് ഒറിജിനലാന്ന്. ഇത് നമ്മളെ കപ്പ ഉണ്ടല്ലോ, കപ്പ ഫ്രൈ ചെയ്ത് ചമ്മന്തി കൂട്ടി കഴിക്കുന്നത്. ഇവിടെ കപ്പ മെയിനാണ്. പക്ഷെ ഇവിടുത്തെ കപ്പയ്ക്ക് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അത് ഇവർ ഉണ്ടാക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല. ഇത് നോക്ക്, ഇത് എന്താ കാച്ചിലാണോ? കാച്ചിലോ ചേമ്പോ അങ്ങനെ എന്തോ ആണ്.
ആ, അതെ, ചേമ്പ് ചേമ്പ് ചേമ്പ്.
ചേമ്പ്.
ഉം.
Are you sure?
ഉം. ചേമ്പ് മതി.
Same ആ
I think you don't have in in Maharashtra, right?
ഉം.
Yeah. Yeah.
ഇതെല്ലാം South India, നമ്മുടെ north India അല്ല.
ആ, നാലുണ്ട്.
Yes, yeah. So എനിക്കറിയില്ല കേട്ടോ. ഇത് ഇത് ഈ കളറ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് നമ്മളെ കാച്ചിലോ അങ്ങനെ എന്തോ സംഭവമാണ്. ഇപ്പം നമ്മളെ നാട്ടിൽ അങ്ങനെ കാണാറില്ല. ഇടുക്കി ഭാഗങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ കാണാറുണ്ട്.
ये നമ്മൾ सर्व करता है ना, ये सब सो- सोचना ही बड़ी बात है।
ഇത് ഓയിലിൽ ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. ഇതെല്ലാം മണ്ണ് വെച്ചുണ്ടാക്കിയ നമ്മുടെ മീൻചട്ടിയൊക്കെ പോലത്തെ
ठीक है, उसका बिजनेस है तो थोड़ा
मट्टी का या वो
ചട്ടിയാണ് കേട്ടോ.
मट्टी।
नहीं कुछ नहीं अच्छा पड़ी
ഇന്നിവിടെ സീ ഫുഡാണ് കേട്ടോ ഉള്ളത്. നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത് പ്രോൺസ്, വലിയ പ്രോൺസ് ഒക്കെയാണ്.
ना, अभी लेपरा की टेम्पल बुबा की और टेम्पल की लिया ले लिया, अब कहते नहीं लिया तो खुद लिया।
അപ്പോൾ അതാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അത് അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
अब तो सर्वे।
പിന്നെന്തോ വേറെ ഫിഷ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ആ സാലഡ് കഴിച്ചതിന് ശേഷം എന്താ റൈസ്, ഫിഷ്, പിന്നെ പ്രോൺസ് അതും കൂടെ ആയിട്ടുള്ളതാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊരു പോർച്ചുഗീസ് കൺട്രി ആയതുകൊണ്ട് തന്നെ ലൈക്ക് ഇവിടുത്തെ സീ ഫുഡ് കാര്യങ്ങളൊക്കെ മെയിൻ കോസ്റ്റൽ ഏരിയയിൽ മെയിനാണ്. പക്ഷെ അതിൽ തന്നെ പോർച്ചുഗീസിലെ മെയിൻ സംഭവങ്ങൾ ഇങ്ങനത്തെ ഫിഷിൻ്റെ. തിരിച്ച് വീട്ടിലെത്തി. അപ്പം ഞാൻ ഇപ്പോഴാണ് എൻ്റെ പേഴ്സ് ചെക്ക് ചെയ്തത്. കഴിഞ്ഞ ദിവസമൊന്നും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ത്രീ ഹൺഡ്രഡ് ഡോളേഴ്സ് കാണാനില്ല. ഞാനിത് ഈ പേഴ്സിലാണ് ഡോളേഴ്സ് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഈ ബ്ലാക്ക് ബാഗിലാണ് വെക്ക വെക്കാറുണ്ടായിരുന്നത്.
എന്താ പറയേണ്ടത് തന്നെ എനിക്കറിയുന്നില്ല സത്യം പറഞ്ഞാൽ. കഴിഞ്ഞ ദിവസം ബാഗ് കിട്ടിയപ്പോൾ നോക്കിയില്ല, അപ്പം മിസ്സായതാണോ വേറെ എപ്പോഴേലും മിസ്സായതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ സെനഗലിൽ നിന്ന് അവിടെ ഒരു മലയാളിക്ക് ഗൂഗിൾ പേയിൽ ക്യാഷ് അയച്ചു കൊടുത്തിട്ട് നാനൂറ് ഡോളർ മേടിച്ചതാണ്. അതിൽ മുന്നൂറ് ഡോളർ കാണില്ല. ഈ നൂറ് ഡോളർ ഉള്ളത് തന്നെ പത്ത് ഇരുപത് പത്ത് ഇരുപത് അങ്ങനെയാണ് ചേഞ്ചായിട്ട് കിടക്കുന്നത്. അപ്പോൾ വലിയ എമൗണ്ട് ആരോ എടുത്തിട്ട് ചെറിയ ക്യാഷ് അങ്ങനെ എടുത്ത് നോട്ടീസ് ചെയ്യാതിരിക്കാൻ വേണ്ടി വെച്ചതായിരിക്കാനാണ് ചാൻസ്. അല്ലെങ്കിൽ മൊത്തം എടുക്കില്ലേ, ഫോർ ഹൺഡ്രഡ് ഡോളർ എടുക്കൂലേ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ടെൻഷനായിട്ട് കാര്യമൊന്നുമില്ല, കാരണം പോയത് എവിടുന്നാ പോയെന്ന് പോലും അറിയാത്ത അവസ്ഥയിൽ അതെന്തായാലും തിരിച്ചു കിട്ടൂല. നല്ല പണിയാണ് കിട്ടിയത്. ഇതേപോലെ മുന്നേ എനിക്ക് അങ്കോളയിൽ വെച്ചിട്ടുണ്ടായിട്ടുണ്ട്. അന്നിങ്ങനെ അടിച്ചു മാറ്റി പോയിട്ടുണ്ട്. പല സ്ഥലത്തുനിന്നും അങ്ങനെ പൈസ മിസ്സായിട്ടുണ്ട്. ഇപ്പോൾ ചില ടൈമിൽ അങ്ങനെ ഇപ്പോൾ കണ്ടിന്യൂസ്ലി സാധനങ്ങൾ മറന്നു വെക്കുന്നു, മൈക്ക് അവിടെ വെച്ചു, ബാഗ് മിസ്സാവുന്നു. ഇടയ്ക്ക് ചിലപ്പോൾ പണി കിട്ടിയാൽ കണ്ടിന്യൂസ്ലി ഇങ്ങനെ പണി കിട്ടും, പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണം. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.